രാത്രി നല്ല ഉറക്കം കിട്ടാൻ കഴിക്കേണ്ട ഭക്ഷണങ്ങൾ. ഉറക്കം മനുഷ്യന് ഏറെ അനിവാര്യമായ കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ആവശ്യത്തിന് ഉറക്കം ലഭിച്ചില്ലെങ്കിൽ അത് ശരീരത്തെയും മനസ്സിനെയും ഒരുപോലെ ബാധിക്കാം. രാത്രി നന്നായി ഉറങ്ങിയില്ലെങ്കിൽ ക്ഷീണം, ദേഷ്യം, പകൽ സമയങ്ങളിൽ ഉണ്ടാകുന്ന ഉറക്കം, രോഗപ്രതിരോധ ശേഷി ദുർബലമാവുക, ഉയർന്ന രക്തസമ്മർദ്ദം, മാനസിക സമ്മർദ്ദം എന്നിവയ്ക്ക് എല്ലാം കാരണമാകും. കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടിന് വരെ ഉറക്കമില്ലായ്മ ഒരു കാരണമാണ്. പല കാരണങ്ങൾ കൊണ്ടും രാത്രിയിൽ നല്ല ഉറക്കം ലഭിക്കാതെ വരാം. സ്ട്രെസ്സും മറ്റുമൊക്കെ ഇതിന് കാരണങ്ങളാണ്. രാത്രി നല്ല ഉറക്കം ലഭിക്കാൻ സഹായിക്കുന്ന ചില ഭക്ഷണങ്ങളെ പരിചയപ്പെടാം. പാലാണ് ആദ്യമായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. ഒരു ഗ്ലാസ് ചൂടുപാൽ എന്നും രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് കുടിക്കുന്നത് ഉറക്കം ലഭിക്കാൻ സഹായിക്കും. പാലിലുള്ള കാൽസ്യമാണ് ഉറക്കം കിട്ടാനുള്ള കാരണം. ഉറക്കത്തെ സഹായിക്കുന്ന മെലാറ്റോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ട്രിപ്റ്റോഫാന തലച്ചോറിലേക്ക് എത്തിക്കുന്ന പ്രവർത്തനമാണ് കാൽസ്യം ചെയ്യുന്നത്. ബദാമാണ് രണ്ടാമതായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. ശരീരത്തിൽ മഗ്നീഷ്യം അളവ് കുറയുമ്പോൾ ചിലരിൽ ഉറക്കക്കുറവ് അനുഭവപ്പെടാം. മഗ്നീഷ്യം നല്ല അളവിൽ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ബദാം. ബദാമിൽ അടങ്ങിയിരിക്കുന്ന മഗ്നീഷ്യം ഉറക്കത്തിനെ സഹായിക്കുന്ന മെലാറ്റോണിന്റെ ഉൽപ്പാദനം നിയന്ത്രിക്കുന്നു. ഡാർക്ക് ചോക്ലേറ്റ് ആണ് അടുത്തത്. ഇവയിൽ അടങ്ങിയിരിക്കുന്ന സിറാട്ടോണിൻ ഉറക്കത്തിന് സഹായിക്കുന്നു. അതിനാൽ രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പ് ചെറിയ പീസ് ഡാർക്ക് ചോക്ലേറ്റ് കഴിക്കാം. നേന്ത്രപ്പഴമാണ് നാലാമതായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. രാത്രിയിൽ നേന്ത്രപ്പഴം കഴിക്കുന്നത് ശരീരത്തിലെ പേശികളെ വിശ്രമിക്കാൻ സഹായിക്കും. ഉയർന്ന അളവിൽ പൊട്ടാസ്യവും മഗ്നീഷ്യവും അടങ്ങിയിട്ടുള്ളതാണ് നേന്ത്രപ്പഴം. പൊട്ടാസ്യവും മഗ്നീഷ്യവും ശരീരം ആയാസരഹിതമാക്കി ഉറക്കത്തിലേക്ക് നയിക്കുന്ന ഘടകങ്ങളാണ്. ഇത് മസ്തിഷ്കത്തിലെ ഉഷ്ണനില താഴ്ത്തി നിർത്തുന്നതിനും ഹോർമോണുകളെ നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നു. അതുപോലെ ഓട്സും നല്ലതാണ്. ഓട്സിൽ ഫൈബർ, വിറ്റാമിൻ ബി എന്നിവ കൂടിയ തോതിൽ അടങ്ങിയിട്ടുണ്ട്. ഗോതമ്പിൽ അടങ്ങിയിട്ടുള്ളതിനേക്കാളും കാൽഷ്യം, പ്രോട്ടീൻ, ഇരുമ്പ്, സിങ്ക് എന്നിവയും ഓട്സിൽ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഓട്സ് നല്ല ഉറക്കം ലഭിക്കാൻ വളരെ നല്ലതാണ്. കൂടാതെ രാത്രി ഭക്ഷണത്തിന് ശേഷം തേൻ കഴിക്കുന്നത് നല്ല ഉറക്കം കിട്ടാൻ സഹായിക്കും. തേനിലടങ്ങിയിരിക്കുന്ന പ്രകൃതിദത്തമായ പഞ്ചസാര ശരീരത്തിലെ ഇൻസുലിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. ഇത് തലച്ചോറിലേക്ക് ടെട്രാഫാൻ, സെറോട്ടോണിൻ എന്നിവ എത്തിച്ചേരുന്നതിന് കാരണമാകും. ഇത് ശരീരത്തെ ശാന്തമാക്കുന്ന രാസപദാർത്ഥങ്ങൾ പുറത്തുവിടും. തേൻ തനിച്ചോ അല്ലെങ്കിൽ ഒരു സ്പൂൺ തേൻ ചൂടുപാലിലോ ചേർത്ത് കഴിക്കാവുന്നതാണ്.